ഞാൻ ഇന്നൊരു കാച്ചിൽ വെട്ടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്കല്ലേ എല്ലാവരും കാച്ചിൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പുഴുങ്ങി കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നട്ടിരുന്ന കാച്ചിൽ വെട്ടിയെടുക്കുകയാണ്. അതൊന്ന് വീഡിയോ ചെയ്യാം. ആദ്യം അതിൻ്റെ വള്ളിയൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ഇനി ഈ മരത്തിൽ പടർത്തിയിട്ടിരിക്കുന്ന കാച്ചിലാണ്. ഇനി വെട്ടാം. ആ കിഴങ്ങ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് കിട്ടും. ഉം.
കഥകളി കഥകളി.
ഉം. ആ, കിഴങ്ങ് പുറത്തെടുത്തിട്ടുണ്ട്. ഇതൊരു ആറേഴ് കിലോയോളം വരും. തളർന്നു പോയി. അപ്പം വൃശ്ചിക മാസത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. എനിക്ക് ഇത്രയും ആവശ്യം വരില്ല. നമ്മൾ ആവശ്യത്തിന് കുറച്ചെടുത്തിട്ട് ബാക്കി മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് കാച്ചിലൂടെ വെട്ടാനുണ്ട്. ഞാൻ ബാക്കിയും കൂടെ ഒന്ന് വെട്ടട്ടെ.
കൊണ്ടുപോകാം. ഇനി രണ്ട് മൂന്നെണ്ണം അവിടെ കിടപ്പുണ്ട്. ഇത് കൊണ്ട് വച്ചിട്ട് വന്ന് ചാക്കിലെടുത്തോണ്ട് പോവാം. ശരി.